എവിടെ അതാം ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന് ഞാനൊന്ന് രാവിലെയും പറഞ്ഞിരുന്നതാണല്ലോ പിന്നെന്താ ഇപ്പഴൊരു മനംമാറ്റം അതെന്താ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാലേ വേണ്ടെന്ന് പറഞ്ഞില്ലേ എന്താ கூட போயாலு போகம்பா விட மாட்ட விடமாட்டே? அப்ப நீ என்ன இங்க இருந்து எங்கயும் போக விட மாட்டே ஓகே ஓகே உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப